സി പി ഐയിലെ ഈ സൂപ്പർ സ്റ്റാറുകളെ ആരാധിക്കുന്ന ഒരു വിഭാഗം കാലുവാരി ദിലീപിൻ്റെ ഒരു ഓപ്പറേഷനാണ് MACTA പിളർത്താൻ. dileep പറഞ്ഞു, എന്നെ ചട്ടം പഠിപ്പിക്കാൻ വന്നവൻ ഇൻഡസ്ട്രിയിൽ വേണ്ട. തൊഴിലാളികൾക്ക് മനസ്സിലായി അവർക്ക് വിനയൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ് ലൈഫിൽ. ദിലീപുമായിട്ട് അത്ര ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം ആ ബന്ധം ഉടയുന്നത് ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ എന്ന് പറയുന്ന സിനിമയുടെ സമയത്ത് കലൂർ ഡെന്നീസ് ചേട്ടനെ കൊണ്ട് അദ്ദേഹമായിരുന്നു ആ പ്രൊഡ്യൂസറെ കൊണ്ട് വന്നതും ആ സിനിമ പ്ലാൻ ചെയ്യുന്നതും.
പിന്നെ എപ്പോഴാ ബന്ധം തകർന്നത്?
ഞാനൊരു സബ്ജക്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. ആ സബ്ജക്റ്റ് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ തിരക്കഥ എഴുതാം. ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് രണ്ടും കൂടി ഇരിക്കാം ചേട്ടാ, കുഴപ്പമില്ല. അദ്ദേഹത്തിന് ഇച്ചിരി അദ്ദേഹത്തിനൊരു പടം ചെയ്യണം, വർഷങ്ങളായിട്ടൊന്നും പുള്ളി പടം ചെയ്തിട്ടില്ല. ഞാനൊരു വാക്ക് കൊടുത്തു പോയി, അത് തെറ്റോ ശരിയോ ആയിക്കോട്ടെ, ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് സിനിമ എന്ന് പറയുന്നത് ഒരു സിനിമ തോറ്റാൽ ഏറ്റവും അധികം അത് ബാധിക്കുന്ന ഡയറക്ടറെയാണ്. താരത്തിനടുത്തൊരു പടം ഹിറ്റായാൽ അയാൾക്ക് അയാൾ പിന്നെ അങ്ങ് പോകും. പക്ഷേ ഇദ്ദേഹം dileep പറഞ്ഞു അത് പറ്റില്ല, അത് മാറ്റണം. അവൻ ചില വിശ്വാസത്തിൻ്റെ പേരിൽ അത് ചേട്ടാ അത് മാറ്റണം. അപ്പം വേറൊരു ചെറുപ്പക്കാരനായ റൈറ്ററേയും കൊണ്ട് ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു ഇല്ല, വാക്ക് കൊടുത്തു പോയി, അഡ്വാൻസും കൊടുത്തു പോയി. അതിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ ചെറിയ വർത്തമാനം. ഞാൻ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കാര്യം ചെയ്യും, മോനി പടത്തിൽ അഭിനയിക്കണ്ട, ഞാൻ ദിലീപിനോട് പറഞ്ഞു.
ദിലീപിനോട് പറഞ്ഞു.
അപ്പോൾ പിന്നെ ഞാനല്ല വേറെ ആരെ അഭിനയിക്കും എന്ന് പുള്ളി ഞെട്ടിപ്പോയി. പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ടി വിയിൽ എവിടെയോ കണ്ടിട്ടാണ് ഈ ജയസൂര്യ എന്ന് പറയുന്ന നടനെ തപ്പിയെടുത്തുകൊണ്ട് വരുന്നതും ആ പടം ആ പടം വിജയിക്കുകയും ചെയ്തു. അവിടെ തൊട്ടൊരു പരിഭവമുണ്ട് എന്നോട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ പറയുന്ന ഒരു സംവിധായകൻ്റെ നിന്നും പ്രൊഡ്യൂസറുടെ നിന്നും ഫോർട്ടി ലാക്സ് ഒരുമിച്ച് അഡ്വാൻസ്, അദ്ദേഹത്തിൻ്റെ മുഴുവൻ അന്നത്തെ റെമ്യൂണറേഷനും അഡ്വാൻസായി മേടിക്കുകയും രണ്ട് വർഷത്തോളം അദ്ദേഹം ആ പടത്തിന് ഡേറ്റ് കൊടുക്കാതിരിക്കുകയും അത് വലിയ ഇഷ്യൂ ആവുകയും ചെയ്തപ്പം ഭാഗ്യക്കേടിന് ഞാനായിരുന്നു MACTA ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി. അത് തെറ്റാണ്, അത് തൻ്റെ ഭാഗത്താണ് തെറ്റ്, മൂന്ന് മാസത്തിനകം അതിനൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ സംഘടനയ്ക്ക് എന്തെങ്കിലും നടപടിയെടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ശരിയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അന്ന് അന്ന് ഇദ്ദേഹത്തിൻ്റെയാണ് സംഘടന മലയാള സിനിമ. അതാണ് ഞാൻ പറഞ്ഞത്. അന്ന് പവർ ഗ്രൂപ്പ് ലീഡർ അദ്ദേഹമാണ്. ഓരോ കാലങ്ങളിലും അങ്ങനെ ആയിരിക്കുമല്ലോ, മാറി മാറി വരുമായിരിക്കും. dileep വരുന്നതിന് മുമ്പ് വേറെ ആളുടെയിലായിരിക്കും. അതിൽ രണ്ടായിരത്തി നാലിൽ dileep അത്ര വലിയ സൂപ്പർ സ്റ്റാറൊന്നുമല്ലല്ലോ. പ്രിയനന്ദനോട് അന്ന് ആരാ പറഞ്ഞെന്ന് നമ്മൾ അന്വേഷിക്കണം. അപ്പം ഈ സമയത്ത് ദിലീപായിരുന്നു. dileep പറഞ്ഞു എന്നെ ചട്ടം പഠിപ്പിക്കാൻ വന്നവൻ ഇൻഡസ്ട്രിയിൽ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ദിലീപും നമ്മുടെ കോഴിക്കോട് ഡയറക്ടർ രഞ്ജിത്ത് ഇവരെല്ലാം കൂടെ കൂടി ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഈ MACTA ഫെഡറേഷൻ. അപ്പോൾ ഇവരെല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു, സൂപ്പർ താരങ്ങളുടെ ഭാഗത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഭയങ്കര പ്രഷറുണ്ട്, vinayan എന്ന് പറയുന്ന ആളെ വെച്ചുകൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോഴാണ് ദിലീപിൻ്റെ പേരിൽ ഇങ്ങനെ ആക്ഷൻ വരുന്നത്. എല്ലാം കൂടെ ഒത്തുചേർന്ന് വന്നു, മനസ്സിലായോ? സൂപ്പർ താരങ്ങളോട് നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിന് അവർ താരങ്ങൾ പറയുന്നതിന് അപ്പുറത്തേക്കില്ല. ഇതെല്ലാം കൂടി ചേർന്ന് വന്നിട്ടാണ് ഈ സരോവരത്തിൽ മീറ്റിംഗ് കൂടി ഇവനെ അങ്ങെടുത്ത് മാറ്റിക്കളയാം, പുതിയൊരു സംഘടന കൊണ്ടുവരാൻ തീരുമാനിക്കുന്നത്.
ദിലീപാണോ അപ്പോൾ MACTA പിളർത്തിയത്?
ആ ദിലീപിൻ്റെ ഒരു ഓപ്പറേഷനാണ് MACTA പിളർത്താൻ. ദിലീപിൻ്റെ ഓപ്പറേഷനിൽ ഇന്നത്തെ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണനുമായിട്ടുള്ളൊരു കോൺട്രാക്റ്റിൽ സൂപ്പർ താരങ്ങളും ഇവരൊക്കെ കൂടി നിന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് MACTA ഫെഡറേഷൻ തകർത്തത്. അതിന് അവരോട് നിന്നു കൊടുത്തത് നമ്മുടെ നിർമ്മാതാക്കളുടെ അന്നത്തെ പ്രമുഖർ. ഇന്നും അവരൊക്കെ തന്നെ അവിടെ പൊസിഷനിൽ, ഇന്നും നിർമ്മാതാക്കളുടെ സംഘടന അവരൊക്കെ തന്നെ ഓടിക്കുന്നത്. അവരാണ് ഫണ്ട് ചെയ്തത്. ഒരു ഒരു ടെക്നീഷ്യന്മാരുടെ സംഘടന ഉണ്ടാക്കാനായിട്ട് ഇവരെന്തിനാണ് ഫണ്ട് ചെയ്യുന്നത്? നിലവിലൊരു ടെക്നീഷ്യന്മാരുടെ സംഘടനയുണ്ട്, ഇവർ കാശ് കൊടുത്തു.
MACTA ഫെഡറേഷൻ പിളർന്നപ്പോൾ, MACTA പിളർന്ന് ഫെഫ്ക ആയപ്പോൾ MACTA ഫെഡറേഷൻ തുടർന്ന് കൊണ്ടുപോകണമായിരുന്നു എന്നിപ്പോൾ തോന്നുന്നുണ്ടോ?
ഇല്ല, MACTA ഫെഡറേഷൻ തുറന്നു കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു ലബി. MACTA ഫെഡറേഷനകത്ത് ഞാൻ കുറച്ച് നാളുകൾ ഞങ്ങൾ കൊണ്ടുപോകാൻ ട്രൈ ചെയ്തു. അന്ന് എന്നെ സി പി എം എന്നെ സപ്പോർട്ട് ചെയ്തില്ല. എന്നെ അന്ന് സി പി ഐയിലെ കാനം രാജേന്ദ്രൻ എൻ്റെ ഭാഗത്ത് ആ നിലപാടെന്നുള്ളതിൽ എന്നെ വന്ന് സപ്പോർട്ട് ചെയ്തു. അവിടെയും സി പി ഐയിലെ ഈ സൂപ്പർ സ്റ്റാറുകളെ ആരാധിക്കുന്ന ഒരു വിഭാഗം കാലുവാരി, അവിടെ ഉണ്ടായിരുന്ന ഇഷ്യൂ. എന്നാൽ പോലും ഞങ്ങൾ പിടിച്ചു നിന്നു. പക്ഷേ മുഴുവൻ സംവിധായകരും അപ്പുറത്താണ്. അപ്പം ഒരു പടം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മാത്രമേ ഇപ്പുറത്തുള്ളൂ, എന്നെ വിലക്കിയിരിക്കുകയാണ്. ഞാൻ യക്ഷിയും ഞാനും ഒക്കെ ചെയ്യുന്നത് കയ്യിൽ കിട്ടിയ അത് ആ യക്ഷിയും ഞാനും ഒക്കെ ചെയ്ത കാലത്തെ ചരിത്രമൊക്കെ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. മനസ്സിലായി? രാവിലെ ഒരു ക്യാമറ, ഉച്ചയ്ക്കൊരു ക്യാമറ, മൂന്ന് മണിക്കൊരു ക്യാമറ, രാത്രിയിലൊരു ക്യാമറ, ഇത് ഓരോ ക്യാമറയും ഇവർ തട്ടിക്കൊണ്ടു പോകും. അങ്ങനെ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ തൊഴിലാളികൾക്ക് മനസ്സിലായി അവർക്ക് വിനയൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ് ലൈഫിൽ. അതുകൊണ്ട് അവർ അവരുടെ അരി മേടിക്കാൻ വേണ്ടി അവരപ്പുറത്തേക്ക് പോയി.
ഇപ്പം mammootty യുടെ Facebook പോസ്റ്റ് ആയാലും മോഹൻലാലിൻ്റെ പ്രതികരണമായാലും വളരെ വൈകിയാണ് വന്നത്. ആ ഒരു ദീർഘസമയം മൗനം ദീക്ഷിച്ചതിന് ശേഷമാണ് പ്രതികരിച്ചത്. അതിനെക്കുറിച്ച് വിമർശനവും ഏറെ വന്നു. ആ വിമർശനത്തിന് ശേഷമാണ് പ്രതികരണം വന്നത്.
അതിനെയൊന്നും ലബി ഞാൻ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ നിലപാടിൽ ഞാൻ അങ്ങനെ ഒരു അത് അവരുടെയൊക്കെ ഇഷ്ടമാണ്. നമ്മൾ ആരുടെയും ഒരു കയ്യിൽ പിടിച്ചിട്ടോ അവരുടെ വായിൽ കയറി നമുക്ക് സംസാരിക്കാം. അതൊക്കെ അവരുടെ അവരതിൻ്റെ ലാലിനെ സംബന്ധിച്ച് ലാലിൻ്റെ മാന്യമായ ഒരു പ്രതികരണമാണോ എന്ന് ചോദിച്ചാൽ ഓക്കെ, ലാലത് വായിക്കേണ്ടതായിരുന്നു എന്ന് ഞാൻ പറയും. ലാലത് വായിച്ചില്ല എന്നെന്തോ പറഞ്ഞെന്ന് തോന്നുന്നു ഈ hema committee റിപ്പോർട്ട്. അത് ഞാനീ പറഞ്ഞ കണക്ക് പത്ത് പതിനഞ്ച് വർഷം ഇതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയുമായിട്ടൊക്കെ ഇരിക്കുന്ന ഒരാൾ അത് വായിക്കേണ്ടതായിരുന്നു. വായിച്ചിട്ടേ മീഡിയയെ കാണാവുള്ളായിരുന്നു. അദ്ദേഹം പറഞ്ഞത്
താങ്കളുടെ സൂപ്പർ താര വിമർശനത്തിൻ്റെ മൂർച്ച ഇത്തിരി കുറഞ്ഞിട്ടുണ്ടല്ലോ. ഇടയ്ക്ക് മോഹൻലാലുമായിട്ട് സിനിമ വരുന്നെന്നൊക്കെ പറഞ്ഞു. അതേതെങ്കിലും കണക്റ്റഡ് ആണോ?
ഒന്നുമില്ല, സൂപ്പർ താരത്തിൻ്റെ വിമർശനമല്ല. മോഹൻലാലുമായിട്ട് സിനിമ വരുന്നതൊന്നും അതൊക്കെ അങ്ങനെ ഒരു ചർച്ചയൊക്കെ വന്നെന്നുള്ള സത്യമാണ് ഞങ്ങൾ തമ്മിൽ. അതൊന്നും ഇവർ നടത്തത്തില്ല. ഇതിനകത്ത് പവർ ലോബി എനിക്കതിനകത്ത് വലിയ കാര്യമില്ല, ഞാൻ തുറന്നു പറയാം. ലാല തന്നെ സന്തോഷിപ്പിക്കാനോ സൂചിപ്പിക്കാനോ പറഞ്ഞാണെന്ന് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായോ? പ്രശ്നങ്ങളൊക്കെ ആ വിലക്കൊക്കെ തീർന്ന് പിന്നെ വിധിയൊക്കെ വന്നപ്പം ഒരു സ്നേഹലാളനം. ഞാൻ എൻ്റെ സൂപ്പർ സ്റ്റാർ വിമർശനം ഇപ്പം ഇത്രയും നേരം പറഞ്ഞ ആർക്കെതിരെയാണ്? അതൊന്നും ഒരിക്കലും കുറഞ്ഞിട്ടില്ല. സത്യത്തിൽ hema committee റിപ്പോർട്ടിന് ശേഷവും അതിന് മുമ്പും എന്നുള്ള ഒരു കാലം സിനിമയിലുണ്ട്, സംശയമില്ല, ചരിത്രത്തിൽ വരും. ഞാൻ പോലും എൻ്റെ ഇഷ്യൂസ് പോലും ഇപ്പം റീകൺസിഡർ ചെയ്യാൻ സമൂഹം തയ്യാറായത് എന്തുകൊണ്ടാണ്? ഈ റിപ്പോർട്ടല്ലേ. hema committee റിപ്പോർട്ടിൽ നാലഞ്ച് പേജിൽ ഈ vinayan എടുത്ത റിസ്ക്കും വിനയനെ പിന്നെ തകർത്തവരും വിനയനെ വിലക്കിയവരെ പറ്റിയൊക്കെയുള്ള ചരിത്രമില്ല അതിനകത്ത്.
അതുകൊണ്ട് hema committee റിപ്പോർട്ട് എന്നെ സംബന്ധിച്ചൊരു ചരിത്ര രേഖയാണ്. ആ റിപ്പോർട്ട് വന്നുകൊണ്ടാണ് ഞാനിന്നും സംസാരിക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ പേരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ചലച്ചിത്ര മേഖലയിലെ വേറിട്ട ശബ്ദമായി ഇനിയും തുടരുക. ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.